അരിക്കൊമ്പൻ മാതൃകയിൽ ചക്കക്കൊമ്പനെയും മയക്കുവെടി വെച്ച് പിടികൂടി കാടുമാറ്റണമെന്ന ആവശ്യവുമായി കോൺഗ്രസ്. ചുണ്ടലിൽ കാട്ടാനയാക്രമണത്തിൽ കർഷകൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. പ്രതിഷേധ സമരം DCC vice president KS Arun ഉദ്ഘാടനം ചെയ്തു.
തോണ്ടിമലയിലാണ് കോൺഗ്രസ് ശാന്തൻപാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തിയത്. അരിക്കൊമ്പൻ മാതൃകയിൽ ചക്കക്കൊമ്പനെയും മയക്കുവെടി വെച്ച് പിടികൂടി കാട് മാറ്റണമെന്ന് KS Arun ആവശ്യപ്പെട്ടു.
ഉപയോഗിക്കുവാൻ സാധിക്കുന്ന സഞ്ചാരയോഗ്യമായിട്ടുള്ള കൂടുതൽ വാഹനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു RRT ടീമിനെ, ഒരു സംഘത്തിനെ ഞങ്ങൾക്ക് നൽകണമെന്നുള്ളതാണ് അടിസ്ഥാനമായിട്ടുള്ള ഞങ്ങളുടെ ഒന്നാമത്തെ ആവശ്യം. ആ ആവശ്യം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആനകൾ മനുഷ്യവാസ മേഖലയിലേക്ക് കടന്നു വരുന്നു എന്ന് പറയുമ്പോ, ആ ആനകളെ തിരിച്ചോടിക്കണമെന്ന് പറയുമ്പോ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ആദ്യത്തെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആ ആനകളെ, അപകട ഭീഷണി ഉയർത്തുന്ന ആനകൾ വനത്തിൽ നിന്ന് കടന്ന് മനുഷ്യവാസ മേഖലയിലേക്ക് കടന്നു വരുമ്പോ അതിനെ തിരിച്ചതിന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളതും, തിരിച്ച് മനുഷ്യവാസ മേഖലയിലേക്ക് കടന്നു വരികയാണ് എങ്കിൽ അതിനെ തിരിച്ചേത് ക്രമേണയും തിരിച്ച് ആവാസ വ്യവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളതുമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം നിറവേറ്റുവാൻ ഈ ഡിപ്പാർട്ട്മെന്റിന് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിക്കണം.
RRTയെ ശക്തിപ്പെടുത്തുക, കാട്ടാനകളെ പ്രതിരോധിക്കുന്നതിന് കിടങ്ങുകളും സോളാർ ഫെൻസിംഗും സ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങളും പ്രതിഷേധ യോഗത്തിൽ കോൺഗ്രസ് ഉന്നയിച്ചു. കോൺഗ്രസ് ശാന്തൻപാറ മണ്ഡലം പ്രസിഡന്റ് ബിജു വട്ടമറ്റം അധ്യക്ഷത വഹിച്ചു. S Vanaraj, PS Williams, PT Thomas, S Manikandan, Suresh Asharipparambil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Udumbanchola.